എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖത്തുണ്ടാകുന്ന കറുത്ത കുത്തുകളും അതുപോലെ തന്നെ മുഖക്കുരുവിൻ്റെയൊക്കെ പാടുകളും ഒക്കെ മാറുന്നതിനായിട്ട് നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആയിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ അര ടീസ്പൂണിന് വേണ്ടി ഗ്ലിസറിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് വെജിറ്റബിൾ ഗ്ലിസറിൻ വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഇതാണ്. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. വെജിറ്റബിൾ ഗ്ലിസറിൻ തന്നെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ നിന്ന് ഞാനിപ്പോൾ അര ടീസ്പൂണിന് വേണ്ടിയിട്ട് എടുക്കുകയാണ്. ഗ്ലിസറിൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം വളരെയധികം മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്നതിനൊക്കെ ആയിട്ട് നല്ല നമ്മുടെ മുഖത്തൊക്കെ പാടുകളൊക്കെ മാറുന്നതിനായിട്ടൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ വെജിറ്റബിൾ ഗ്ലിസറിൻ. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണിന് വേണ്ടി വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിപ്പോൾ എടുക്കുന്നത് റോസ് വാട്ടറാണ്. നമുക്ക് ഏത് റോസ് വാട്ടർ വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. ഇപ്പോൾ റോസ് വാട്ടറും കൂടി എടുക്കുന്നുണ്ട്. റോസ് വാട്ടർ ഞാനിപ്പോൾ ഒരു ടീസ്പൂണിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അര ടീസ്പൂൺ ഗ്ലിസറിനാണ് എടുക്കുന്നതെങ്കിൽ ഒരു ടീസ്പൂൺ, കാരണം ഗ്ലിസറിൻ എടുക്കുന്നതിൻ്റെ ഇരട്ടി വേണം നമ്മൾ റോസ് വാട്ടർ എടുക്കാനായിട്ട്. ഇപ്പം മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് തോനെയും ഗ്ലിസറിൻ വേണ്ടുന്ന ആൾക്കാർക്ക് ഒരു ടീസ്പൂൺ എടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ എടുക്കുകയാണെങ്കിൽ രണ്ട് ടീസ്പൂണിന് വേണ്ടി റോസ് വാട്ടർ എടുക്കണം. ഇത് രണ്ടും കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 2 തുള്ളി ചെറുനാരങ്ങ നീരാണ് ഞാൻ ഒഴിക്കാൻ പോകുന്നത്. 2 തുള്ളിക്ക് വേണ്ടി മാത്രമേ ഒഴിക്കാവൂ. അത് ചെറുനാരങ്ങ നീര് നമുക്കറിയാം തനിയെ ഒന്നും മുഖത്തൊന്നും തേക്കാൻ പാടില്ല. കാരണം തനിയെ മുഖത്തൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ മുഖത്ത് ഉണ്ടാകാറുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു നല്ലൊരു തിളക്കമൊക്കെ നഷ്ടപ്പെടുകയും ഗ്ലിസറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ റോസ് വാട്ടറിൻ്റെ കൂടെയോ മുട്ടയുടെ ഒക്കെ കൂടെയോ അങ്ങനെയൊക്കെ മാത്രമേ നമ്മൾ മുഖത്ത് ഈ നാരങ്ങ നീര് അപ്ലൈ ചെയ്യാവൂ. അത് നാരങ്ങ നീര് എടുക്കുമ്പോൾ രണ്ടോ മൂന്നോ തുള്ളിക്ക് അപ്പുറത്തേക്ക് എടുക്കരുത്. ഒന്നുകിൽ ഒരു തുള്ളി, ഇല്ലെങ്കിൽ 2 തുള്ളി, അതിനപ്പുറത്തോട്ട് എടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ഇത് മൂന്നും കൂടി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇത് നമുക്കെടുത്ത് ആദ്യം തന്നെ ഇത് കുറേശ്ശെ ഇതുപോലെ നമ്മുടെ കൈ കൊണ്ടെടുത്തതിന് ശേഷം മുഖത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. നമുക്ക് മുഖത്തൊക്കെ തേച്ച് മുഖം നന്നായിട്ട് ആദ്യം തന്നെ വാഷ് ചെയ്യണം. വാഷ് ചെയ്തതിന് ശേഷം വേണം ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. മുഖത്തും നെറ്റിയിലും കണ്ണിൻ്റെ പോളയ്ക്കും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ചെയ്തതിന് ശേഷം നമുക്ക് നൈറ്റിൽ കിടന്നുറങ്ങുന്നതിന് ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാർക്ക് നൈറ്റിൽ അതുകൊണ്ട് തന്നെ കിടന്നുറങ്ങാവുന്നതാണ്, യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ നൈറ്റിൽ കിടന്ന് ചില ആൾക്കാർക്ക് മുഖത്തൊക്കെ എന്തെങ്കിലുമൊക്കെ തേച്ചിട്ട് നൈറ്റിൽ കിടന്നുറങ്ങാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇത് നമുക്ക് ഉറങ്ങുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നേ എങ്കിലും നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്ത് നന്നായിട്ട് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ചെറിയ രീതിയിൽ മസാജ് ചെയ്യുക, ഒരുപാട് ഹാർഡായിട്ട് മസാജ് ചെയ്ത് ചെറിയ രീതിയിൽ നന്നായിട്ട് മുഖത്തെല്ലാം നല്ല രീതിയിൽ മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ തുണി ഒരു ടവലെങ്ങാനും മുക്കിയതിന് ശേഷം നമുക്ക് തുടച്ച് കളയാവുന്നതാണ്. അതല്ല, തുടച്ച് കളയാൻ ഇഷ്ടമല്ല, അത് കഴുകി കളയണമെന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ നമുക്ക് സോപ്പോ അങ്ങനെയൊന്നും നമ്മുടെ മുഖത്ത് തേക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ കഴുകി കളയാവുന്നതാണ്. ആഴ്ചയിലൊരു 2-ഓ 3-ഓ പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെയ്യുക. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും നല്ലൊരു മാറ്റം നമുക്ക് കാണാൻ കഴിയും. ഒരു പ്രാവശ്യം തേച്ചതിന് ശേഷം മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കരുത്. കാരണം ഒരു 2 ആഴ്ചയൊക്കെ ആഴ്ചയിലൊരു 3 പ്രാവശ്യം എന്ന രീതിയിൽ നമുക്ക് തേക്കാവുന്നതാണ്. തേച്ചതിന് ശേഷം നല്ലൊരു മാറ്റം കാണാൻ കഴിയും. അപ്പോൾ മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ പാടുകളും ചെറിയ ചെറിയ കുത്തുകൾ, ബ്ലാക്ക് കളറിലെ കുത്തുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ മുഖക്കുരുവൊക്കെ വന്ന പാടുകളൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.